നമ്മളെ കോളാമ്പി കാട്ടുവളപ്പിൽ നൗഷാദ് ഉണ്ടല്ലോ, കാസിമിനെ വെളുപ്പിക്കാൻ നോക്കണ്ടേ. ആ ക്ലിപ്പ് ഒന്ന് കാണും, എന്നിട്ട് ഞാൻ കാണിച്ചുതരാം കാസിമിനെ ഓൻ സ്വീകരിക്കുമല്ലേ എന്നുള്ളത്. ഏ ആ ക്ലിപ്പ് വരട്ടെ.
അയാൾ തൗബ ചെയ്തു. കിതാബിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട്, എന്തൊക്കെ.
നല്ല പറച്ചിലല്ലേ ഖാസിമി പറഞ്ഞേ. അല്ലെങ്കിൽ കാസിമിനെ നിങ്ങൾ അമ്മ ഇല്ലമാരി നിങ്ങൾ കൂട്ടും വേണ്ട. അയാളുള്ള ഉള്ള പോലെ പറയും. അതാണ് അയാളെ നിങ്ങൾക്ക് പറ്റാത്തത്. മശായിഖിന്റെ വിഷയം പറയും, അപ്പൊ നിങ്ങൾക്ക് തീരെ പറ്റില്ല.
കാസിമിനെ എനിക്ക് പറ്റുമോ? ഞാൻ രണ്ട് മൂന്ന് ക്ലിപ്പ് ഇട്ടുതരാം. ഇജാണാണെങ്കിൽ പ്രതികരിക്കടാ. നമ്മളെ കുരുവ ടൂറിസത്തിന്റെ അടപ്പാണ്ട് വരും. കാസിമിയ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു, ഞങ്ങൾ അംഗീകരിക്കുന്നു, ആ പറഞ്ഞത് ശരിയാണ്. ഞാൻ കാണിച്ചത് ക്ലിപ്പ് സി എം വലിയുള്ളാഹിനെ പറ്റി പറഞ്ഞത്. സി എം വലിയുള്ളാഹിനെ ഇത്തിബാ ചെയ്യാൻ പോലും പറ്റൂല. കഴിഞ്ഞില്ലേ കുരുവ ടൂറിസം പൊളിഞ്ഞില്ലേ? അത് സ്വീകരിച്ചാല് സി എം വലിയുള്ളാഹി മഹാനൊക്കെ തന്നെയാണ്. പക്ഷേ സി എം വലിയുള്ളാഹി സി എം വലിയുള്ളാഹിന്റെ പ്രവർത്തനങ്ങളും വാക്കുകളും ഒന്നും ഇത്തിബാ ചെയ്യാൻ പറ്റൂല. എത്ര എത്ര വട്ടം പറഞ്ഞു. എന്താ എനിക്ക് അതിനെ പറ്റി പറയാനുള്ളത്? ഏച്ചി സ്വീകരിക്കുവോ? ആ കാസിമിനെ അമ്മൂല്യന്മാരി പെടുത്തണ്ട, പിന്നെ ഇലാജി പെടുത്തുക എന്ന് പറഞ്ഞാ ആ ക്ലിപ്പൊന്ന് കണ്ടോ? എന്നിട്ട് ആണാണെങ്കിൽ ആൺകുട്ടികൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ, നിങ്ങളെ വട്ടൂരിസത്തിലുണ്ടെങ്കിൽ, നൗഷാദിനടക്കം സമതും കുഞ്ഞഹമ്മദും ഈ ഗ്രൂപ്പിലുണ്ടല്ലോ അല്ലേ, ഞങ്ങളത് സ്വീകരിക്കുന്നു, ഞങ്ങൾ അംഗീകരിക്കുന്നു, കാസിമിയ പറഞ്ഞത് ശരിയാണ്. മൂപ്പര് മശായിഖന്മാരെ വർത്താനം പറഞ്ഞ ആളാണല്ലോ. അപ്പം ഏറ്റവും വലിയ മശായിഖന്മാർ പെട്ട് എന്ന് പറയണ ഏറ്റവും വലിയ മശായിഖന്മാരാണ് നിങ്ങൾ പറയണ സി എം വലിയുള്ളാഹിനെ പറ്റി തന്നെ. സി എം വലിയുള്ളാഹിനെ ഇത്തിബാ ചെയ്യാൻ പറ്റൂല, പിന്തുടരാൻ പറ്റൂല. സി എം വലിയുള്ളാഹി മുറബ്ബിയ ഷെയ്ഖല്ല, ത്വരീഖത്തിന്റെ ഷെയ്ഖല്ല, എന്തെല്ലാം പറഞ്ഞു. ആ ഓരോന്നോരോന്ന് പറ്റേ. എന്നിട്ട് കാസിമിനെ ജയിലാ പെടുത്തുക, അത് ഞാൻ കാരണം.
അതായത് ഒരു ഒരു വിലായത്തിന്റെ ഇസ്തിലാഹിൽ കാണേണ്ട ഒരാളല്ല എന്നാണ് എൻ്റെ ഒരു വീക്ഷണം. ഏതെങ്കിലും ഒരു പ്രത്യേക പദവിയിലല്ല സി എമ്മിനെ കാണേണ്ടത്. സി എം ഒരു പ്രത്യേക ഒരു അവസ്ഥയിലെത്തിയ ഒരാളാണ്. ആ അവസ്ഥയുടെ ദറജ ഒരു ഇസ്തിലാഹിൽ കണ്ടോളണം എന്നില്ല. ഒരു പ്രത്യേക സാങ്കേതിക പദം ഖുത്ബ് എന്നോ മറ്റോ ഉള്ള അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം, അത് ശരിയുമായിരിക്കാം, അതിലൊന്നും അഭിപ്രായക്കേടല്ല ഉള്ളത്. അദ്ദേഹം ഒരു തരീഖത്തിന്റെ ഷെയ്ഖോ ഒരു അങ്ങനെ ഒന്നുമല്ല. അതിന് അദ്ദേഹത്തിന് ഒരുപാട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ട
നൗഷാദ് ആണാണെങ്കിൽ പറടാ മറുപടി. സി എം വലിയുള്ളാഹി ഒരു ത്വരീഖത്തിന്റെ ഷെയ്ഖും അല്ല. കാര്യം പറയാൻ വിഷയം പറയണ്ടേ, ഒക്കെ മറുപടി തരണം. ഏഹ് ആ മൂല്യന്മാരി പെടുത്തണ്ട, ആ മൂല്യന്മാരി പെട്ട ആളല്ല, മശായിഖന്മാരെ വിഷയം പറഞ്ഞ ആളാണ്. അപ്പൊ നിങ്ങൾക്ക് പറ്റൂല. ഇതെനിക്ക് പറ്റുമോ? പറ്റുമെങ്കിൽ പറ്റൂന്നറി, ഇല്ലെങ്കിൽ ഇല്ലാന്നറി. തൻ്റെ നീ പറയടാ, വിവരം അറിയും. അപ്പൊ ഞങ്ങൾക്ക് വലുതും ചോദിക്കാണ്ട് മനസ്സിലായോ? ആദ്യമൊന്നും തീരൂല. അടുത്ത് കണ്ടോ, നിത്യവായാൻ പറ്റില്ല എന്ന് തുറന്നു പറഞ്ഞോ.
അപ്പൊ ഞാൻ ഇതൊക്കെ പിന്നെ ഇത്തരം ആളുകളെ പറ്റിയൊക്കെ ഞാൻ ഇതിൽ പഠിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ മനസ്സ് പറയുന്നത് അല്ല നിങ്ങൾ മനസ്സിലാക്കുന്നത്, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ഞാൻ ഓ സി എം ഒരു കുത്തുബല്ല, ഒരു സാധാരണ വലിയാണ് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഇതാണ്, ഒരു സാമ്പ്രദായിക കുത്തുബാനിയത്തിന്റെ മക്കാമല്ല സി എമ്മിൻ്റെത് എന്നാണ് ഞാൻ പറഞ്ഞത്. സി എമ്മിന്റെ ഭാഗ്യമാണ്, സി എം വലിയ ആളുമാണ്. അതേസമയത്ത് സി എമ്മിനെ ഇത്തിബാ ചെയ്യാൻ പറ്റില്ല. ദീനിലെ ഏറ്റവും മേജർ ആളുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഏറ്റവും മേജർ ആളുകൾ എന്ന് പറഞ്ഞാൽ അവരാണ് ഇത്തിബായ ചെയ്യാൻ പറ്റുന്ന ആളുകളാണ്. കോഴിക്കോടിൽ സമ്മേളനം നടക്കുക നടക്കുന്നു. എൻ്റെ കുട്ടിക്കാരൻ,
കേട്ടില്ല? സി എം വലിയുല്ലാഹി വലിയ മഹാനാണ്, പക്ഷേ സി എം വലിയുല്ലാഹിനെ ഇത്തിബാ ചെയ്യാൻ പറ്റൂല, പിന്തുടരാൻ പറ്റൂല. ദീനിൽ ഏറ്റവും മേജർ ആളുകൾ, ഏറ്റവും ഉയർന്ന കാറ്റഗറിയിലുള്ള ആളുകൾ പിന്തുടരാൻ പറ്റുന്ന ആളുകളാണ്, മഹാന്മാരാണ്. അപ്പൊ സി എം വലിയുല്ലാഹി ആ ഗണത്തിൽപ്പെട്ട ആളല്ല. ഉയർന്ന മർത്തബയിലുള്ള ആളുകളാകുമ്പോൾ പോലെ പിന്തുടരാൻ പറ്റും, അല്ലാത്തവരെ പിന്തുടരാൻ പറ്റൂല. അപ്പൊ ആ പിന്തുടരാൻ പറ്റാത്ത ഗണത്തിൽപ്പെട്ട ആളാണ് സി എം വലിയുല്ലാഹി. ഇത് കാട്ടുവളപ്പിൽ നൗഷാദ് അയച്ച് അംഗീകരിക്കുവോ? പറടാ, ആണാണെങ്കിൽ ഈ ഖാസിമി പറഞ്ഞത് ശരിയാണെന്ന് പറയോ? എന്നാ പിന്നെ പിരിച്ചിടപെടേണ്ടി വരും കുരുവട്ടൂരിസം. അപ്പൊ ഞങ്ങൾ കുറെ ചോദിക്കാണ്ട് കേട്ടോ. പലരെ പറ്റിയും സി എം വലിയുല്ലാഹി പറഞ്ഞിട്ടുണ്ട്, സി എം വലിയുല്ലാഹി അവിടെ പോയിട്ടുണ്ട്. പിന്നെ കിതാബുകളിൽ നമ്മൾ നോക്കണ്ട, പിന്നെ സമസ്തന്റെ ഫത്വ നോക്കണ്ട. സി എം വലിയുല്ലാഹിന്റെ വാക്കും പ്രവർത്തനവും ഇത്തിബാ ചെയ്യാൻ പറ്റൂല എന്ന് വന്നാൽ പിന്നെ അത് സ്വീകരിക്കാൻ പറ്റുമോ? അതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുമോ? ഇത്തിബാ ചെയ്യാൻ എന്താ? ഒരു പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുക, ജീവിതത്തിൽ പകർത്തുക, ഒരു പറഞ്ഞ് കേൾക്കുക, അതനുസരിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പൊ സി എം വലിയുല്ലാഹിനെ ഇത്തിബാ ചെയ്യാൻ പറ്റില്ലെങ്കിൽ സി എം വലിയുല്ലാഹിന്റെ വാക്കും പ്രവൃത്തിയും നമുക്ക് തെളിവാക്കാൻ പറ്റൂല എന്നാ പറഞ്ഞേ. മനസ്സിലായോ? ഒന്നും കൂടി കേട്ടോ. മറുപടി ഉണ്ടെങ്കിൽ, ആണത്തുണ്ടെങ്കിൽ, തൻ്റേടുണ്ടെങ്കിൽ, നിങ്ങളെ കൂട്ടത്തിൽ ആൺകുട്ടികളുണ്ടെങ്കിൽ ഖാസിമി പറഞ്ഞത് ശരിയാന്ന് പറയും. ഈ ഖാസിമിനെ ഇന്നലെ ന്യായീകരിച്ചല്ലോ. ഖാസിമി മശായിഖന്മാരെ വർത്താനൊക്കെ പറഞ്ഞ ആളാ, നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തണ്ട, ഇത് ഏത് കൂട്ടത്തിലാണ് പെടുത്തുക എന്ന് പറഞ്ഞാ മശായിഖന്മാരെ വർത്താനം പറഞ്ഞ ആളാണല്ലോ. അപ്പൊ മൂപ്പര് വെറുതെ പറയില്ലല്ലോ. ഏഹ് മൂപ്പര് എൻ്റെ മാതിരി ശേഖുള്ള ആളാണ്. പറടാ തൻ്റെ ഉണ്ടെങ്കിൽ കാട്ടുകുളപ്പിൽ നൗഷാദേ, സമതേ, കുഞ്ഞമ്മേ.
ഞാൻ സി എമ്മിനെ ചെറുതാക്കുന്ന ആളല്ല. സി എം നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലുള്ള ഒരു സാങ്കേതിക അവസ്ഥയിൽ നിന്ന് ഒങ്ങി പൊങ്ങി പൊങ്ങി പോയി ഒരു കുത്തുബാനിയത്തിന്റെ ദർജയിലല്ലാതെ അങ്ങനെ ആളല്ല, ഒരു ഭാഗ്യമാണ് സി എം. അങ്ങനെ മനസ്സിലാക്കേണ്ടത്. എന്നാൽ സി എം വലിയ ആളല്ലേ, നൂറ് ശതമാനം വലിയ ആളാണ്. അതേസമയത്ത് ഈ ആളുകളുമായി കമ്പയർ ചെയ്യാവുന്ന ഒരാളാണോ സി എം? അതല്ല. നമ്മൾ വളരെ ഈ ആളുകൾ ഇത്തിബായിന് പറ്റുന്ന ആളുകളാണ്. സി എമ്മിന്റെ പല കാര്യങ്ങളും നമുക്ക് ഇത്തിബായിന് പറ്റൂല, തിരിഞ്ഞില്ല. ഇത്തിബായിന് പറ്റുന്നവർ കമാലിയത്തുള്ളവരാണ്, ഇത്തിബായിന് പറ്റാത്തവരെക്കാൾ. ഇപ്പൊ സി എം ജീവിച്ചിരുന്ന കാലത്ത് വളരെ ചിന്തിക്കണം, നമ്മൾ ഇത്തിബായിന് പറ്റുന്ന സി എമ്മിനെ നമ്മൾ ബഹുമാനിക്കുകയും അവരിൽ നിന്ന് അവരെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നവരൊക്കെ ഉപയോഗപ്പെടുത്തുകയും വേണം. അവരെ ഒരിക്കലും നിസ്സാരപ്പെടുത്താൻ പാടില്ല. പക്ഷെ അവർ ഇത്തിബാ ചെയ്യാൻ പറ്റില്ല. ഉദാഹരണം പറയാ, ഇപ്പൊ സി എം നിസ്കരിക്കുന്നത് പല ആളുകളും കണ്ടിട്ടില്ല. ഞാൻ നിസ്കരിച്ചിട്ടില്ല എന്നറിയല്ല, നിസ്കരിക്കുന്നത് പല ആളുകളും കണ്ടിട്ടില്ല. ഞാൻ നിസ്കരിച്ചില്ല എന്ന് പറയല്ല, നീ നിസ്കരിച്ചില്ലെങ്കിലും അതൊരു വിഷയമല്ല. എന്തുകൊണ്ട്? നേരത്തെ പറഞ്ഞ അവസ്ഥ എന്ത് വേറെ അവസ്ഥയിലെത്തിക്കഴിഞ്ഞു. അവർക്ക് നിസ്കാരം അവരെ അട്ടലുണ്ടാവില്ല.
ആ അക്കല് അള്ളാഹുവിൽ നിന്ന് മുറിയൂല. സാധാരണ ജനങ്ങൾക്ക് വേണ്ടത് ഇത്തിബായ് ചെയ്യുന്ന ആളുകളെയാണ്. മനസ്സിലായോ? ഇത്തിബായ് ചെയ്യുന്ന ആളുകളെ പിൻപറ്റി പിൻപറ്റി കയറിയാലേ നമ്മൾ നമ്മുടെ സ്ഥാനത്തെത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഭാഗ്യം ലോട്ടറി നമുക്ക് അടിക്കണം. തിരിഞ്ഞിട്ടില്ലേ? ആ ലോട്ടറി അടിക്കൂല. ഉദാഹരണം പറയാം, ഒരാൾ ചക്ക വെട്ടി തള്ളിയിടുന്ന സമയത്ത് മുയൽ പുല്ലുന്നുണ്ടായിരുന്നു താഴെ. ചക്ക പ്ലാവ് കയറിയിട്ട് ചക്ക വെട്ടി തള്ളിയിടുന്നതിനിടയിൽ താഴെ പുല്ല് പിന്നെ മുയൽ പുല്ല് തിന്നുന്നുണ്ട്, കറുക പുല്ല് തിന്നു മുയൽ. ആ സമയത്താണ് വേറെ ആൾ മേലെ കയറി പ്ലാവിന്റെ മേലെ കയറിയിട്ട് ചക്ക വെട്ടുന്നത്. അപ്പൊ ചക്ക വെള്ളി വെട്ടി തള്ളിയിട്ടതിനിടയിൽ നേരെ ചക്ക വീണത് മുയലിന്റെ കാലുമക്ക അല്ലെങ്കിൽ വാലുമക്ക. അപ്പൊ മുയലിന് പിന്നെ പായാൻ വയ്യ. ഇയാൾ താഴത്തിറങ്ങി മുയലിനെ ബിസ്മി ചൊല്ലി ഓർത്തു. അതൊക്കെ പറഞ്ഞ മനസ്സിലായോ? ഇപ്പൊ ഇയാൾക്ക് എന്തോ കിട്ടി, ചക്ക കിട്ടി, മുയല് കിട്ടി. മരിക്ക മുയല് പെടുകയായിരുന്നു, അതിനിടയിൽ അതിനെ ഹലാലാക്കി ബിസ്മി ചൊല്ലി ഓർത്തു. മുയല് കിട്ടുന്ന വലിയ കിട്ടലാണ്, ചെറിയ കിട്ടലെന്നല്ല വലിയ കിട്ടൽ. ആ ഭാഗ്യം മുയൽ കിട്ടാണ്. അതും നമ്മളെ ഫാമിലെ മുയല, കാട്ടുമുയല.
ഖാസിമി പറഞ്ഞതൊക്കെ ഞങ്ങൾ സ്വീകരിക്കുന്നു, അത് ശരിയാണ് എന്ന് പറയാൻ ആണത്തുള്ള വല്ല ഗുരുവട്ടൂരുണ്ടോ? സി എം വലിയുള്ളാഹിനെ ഇത്തിബാ ചെയ്യാൻ പറ്റൂല. സി എം വലിയുള്ളാഹി വലിയ മഹാനൊക്കെ തന്നെയാണ്. പക്ഷേ സി എം വലിയുള്ളാഹിന്റെ വാക്കുകളും പ്രവൃത്തികളും നമുക്ക് തെളിവാക്കാനോ സ്വീകരിക്കാനോ പറ്റൂല, അതനുസരിച്ച് ജീവിക്കാൻ പറ്റൂല. അപ്പൊ ഇത്തിബാ ചെയ്യാൻ പറ്റുന്ന ആളുകളെ സംബ അപേക്ഷിച്ച് നോക്കുമ്പം അത്ര കമാലിയത്ത് ഇല്ലാത്ത ആളാണ് സി എം വലിയുള്ളാഹി. മൊഹീദ്ദീൻ ശേഖിനെ പോലെ റിഫാൻ ശേഖിനെ പോലെ കമാലിയത്ത് ഉള്ള ആളല്ല എന്നാ പറഞ്ഞത്. കമാലിയത്തുള്ള ആളാകുമ്പം ഓലെ നമുക്ക് പിന്തുടരാൻ പറ്റും, ഓല് പറഞ്ഞതനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പൊ സി എം വലിയുള്ളാഹി പറഞ്ഞതനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റൂല, ഇത്തിബാ ചെയ്യാൻ പറ്റൂല എന്ന് പ്രസംഗിച്ച ആളാരാ? റഹ്മത്തുള്ള ഖാസിമിയാണ്. ഇത് സ്വീകരിക്കുവോ? ഈ പറഞ്ഞ ആകത്തുക എന്താ അറിയോ? ഖുർആനിൽ അല്ലാഹ് പറഞ്ഞല്ലോ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റിക്കൂടി. റസൂലുള്ള പറയാണ്. ആ റസൂലുള്ളാഹിനെ കദമിലുള്ള ആളാണ് സി എം വലിയുള്ളാഹി. ആ ഫത്തബിഊനി എന്ന് പറയാൻ ഈ സി എം വലിയുള്ളാഹി പറഞ്ഞാൽ തന്നെ നിങ്ങൾ എന്നെ പിൻപറ്റിക്കോളി എന്ന് പറഞ്ഞാൽ പിൻപറ്റാൻ പറ്റുമോ? പറ്റൂല എന്നാ ഖാസിമി പറഞ്ഞേ. എങ്ങനെയുണ്ട്? ഇതിനാ കാട്ടുവളപ്പിൽ നൗഷാദ് മറുപടി പറയേണ്ടത്. ഇതിനാണ് കാട്ടുവളപ്പിൽ സമതും അല്ല കാട്ടുകള്ളൻ സമതും കുഞ്ഞമ്മ മറുപടി പറയേണ്ടത്. നിങ്ങൾ ആൺകുട്ടികളെന്ന് പറഞ്ഞാണ് ഇത് തള്ളുന്നോ കൊള്ളുന്നോ? ഈ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? സി എം വലിയുള്ളാഹിലേക്ക് ഈ പറഞ്ഞത് കുറച്ച പണി ഉണ്ടാവും. നിങ്ങളാ ട്രൗസറോട് കഴിയും ഇത് സ്വീകരിച്ചാൽ. രണ്ടാളൊന്ന് പറയടോ, ഒന്ന് സ്വീകരിക്കുന്നുണ്ടെന്ന് പറയും. അല്ലെങ്കിൽ കാസിമിയ പറഞ്ഞ തെറ്റാണ് എന്ന് പറയാൻ ധൈര്യം ഉണ്ടോ? ഒന്ന് പറയുങ്ങള് കാണട്ടെ.
കണ്ടോ, കാസിമി നമുക്കെതിരെ എന്തോ ഒന്ന് പറഞ്ഞു എന്ന് കണ്ടപ്പോൾ മൂപ്പരെ ആളാവാൻ നോക്കിയതാണ്.
ഖാസിമി ഉള്ളത് ഉള്ളത് പോലെ പറയും, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റൂല എന്നേ. അതേപോലെ രണ്ടാമത്തെ കാരണം എന്താണ്? മഷായിഖിന്റെ വിഷയം നല്ലോണം പറയും, അപ്പോൾ അതും നമുക്ക് പറ്റൂല. ഇതൊക്കെ എനിക്ക് പറ്റുമോ? ഖാസിമി ഉള്ളത് ഉള്ളത് പോലെ പറയുന്ന ആളാണെന്നുണ്ടെങ്കിൽ സി എം വലിയുള്ളതിനെ കുറിച്ച് പിന്തുടരാൻ പറ്റാത്ത ആളാണ്, കമാലിയത്തില്ലാത്ത ആളാണ്, ഏഹ് നിസ്കരിക്കാത്തൊന്നും ആളാണ്, അതുകൊണ്ട് തന്നെ പിന്തുടരാൻ പറ്റൂല, അങ്ങനെ പിന്തുടർന്ന് പോയി കഴിഞ്ഞാൽ നമ്മളെവിടെ എത്തൂല എന്ന് ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞതാണോ ഖാസിമി? ആണെങ്കിൽ ആണെന്ന് പറഞ്ഞാ. ഏ മഷായിഖിന്റെ വിഷയം പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റൂലാന്ന്. സി എം വലിയുള്ളാഹിയെ കുറിച്ച് പറഞ്ഞത് ഇപ്പം എനിക്ക് പറ്റിയിട്ടുണ്ടോ? ഏ ആരെയാണ് വെളുപ്പിക്കാൻ നോക്കുന്നത്? ഇവൻ തൊടുന്നതെല്ലാം ഇങ്ങനെ തന്നെ ആവത്തുട്ടോ, അപ്പടിക്കും ബൂമറാങ്ക് പോലെ തിരിച്ചടിക്കണം. ഏ ഖാസിമിനെ വെളുപ്പിക്കാൻ നോക്കിയതാണ്, ദേ കിടക്കണു. ഈ ജാതി ഹംക്കുകൾ ഇവൻ തൊടുന്നത് ഇവന്റെ ഒരു ഷെയ്ഖ് ഷെയ്ത്താനാണെന്നുള്ളത് ഏത് വിഷയം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് അതാ മനസ്സിലാവുന്നത്. ഏ എവിടെ എന്ത് പറഞ്ഞു വെച്ചോ അതിന്റെ നേരെ വിപരീതമാണ് ഇപ്പുറത്ത് നടക്കുക. വല്ലാത്ത ജാതി ഹംക്കുകൾ.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു വഅലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടോട്ട് പോവാണ്.